ഹായ് എവരിവൺ, എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള ചെറിയൊരു അനുഭവം ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാണ് കേട്ടോ. ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന, എൻ്റെ പേരറിയായിരിക്കും അല്ലേ, ഷബ്ന. അപ്പോൾ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് സർജിക്കൽ ICU ഡിപ്പാർട്ട്മെൻറ്റിലാണ്. അപ്പോൾ അവിടെ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള ചെറിയൊരു അനുഭവം, നമുക്കൊരു പേഷ്യൻ്റ് വന്നിട്ടുണ്ടായിരുന്നു. പേഷ്യൻ്റ് പിന്നെ സൂയിസൈഡൽ അറ്റംപ്റ്റ് ആണ്. ഒരു 21 ഇയർ ഓൾഡ് മെയിലാണ് കേട്ടോ. അപ്പം അവന് ഈ ഒരു എക്സ് ലവറിൻ്റെ മാരേജ് ഈ അടുത്തെങ്ങാനും കഴിഞ്ഞു, അടുത്ത ദിവസമാണ്. അപ്പം അതിൻ്റെ ഒരു വിഷമത്തിലാണ് ചെയ്തതെന്നാണ് പറഞ്ഞത്. കൈ കൊണ്ടുപോയിട്ട് ചില്ലിലിട്ട് അടിച്ചിട്ട് ആ ഒരു പൊട്ടിയ ചില്ലിലേക്ക് കൈ പിന്നെയും പിന്നെയും ഒരതിയിട്ട് ഭയങ്കര ബ്ലീഡായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. എമർജൻസി ആയിട്ടുള്ള സർജറി ആയിരുന്നു. പെട്ടെന്ന് തന്നെ സർജറി, കാഷ്വാലിറ്റിയിൽ നിന്ന് പേഷ്യനെ കൊണ്ടുവന്ന് തന്നെ നല്ല ബ്ലീഡായിട്ടായിരുന്നു. അങ്ങനെ വേഗം തന്നെ സർജറിക്ക് കയറ്റി. ഒരു 8 അവേഴ്സ് നീണ്ടിട്ടുള്ള സർജറി ആയിരുന്നു. വാസ്കുലർ സർജൻസ് ഒക്കെ വന്നിട്ടാണ് പിന്നെ സർജറി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്താ വെച്ചാൽ നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോഴാണല്ലോ എത്രത്തോളം ഡീപ്പാണ് എന്നൊക്കെ അറിയാം. അപ്പോൾ അങ്ങനെ സർജറി കഴിഞ്ഞു. അവൻ ICUവിൽ റെസ്റ്റിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ അവരുടെ വീട്ടുകാരോട് അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് അവന് 3 മാസത്തോളം ഇവളുടെ ഒരു കല്യാണം ഫിക്സ് ചെയ്തിട്ട്, അപ്പം ആ നിക്കാഹ് എന്തോ ചെയ്തിട്ട് അപ്പം അതിൻ്റെ ഒരു ഡിപ്രഷനിലായിരുന്നു ഇവനെന്നാണ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നു ആ കുട്ടിക്ക് ചിലപ്പം കുട്ടിയുടെ സാഹചര്യമായിരിക്കാം ആ ഒരു കല്യാണത്തിന് അവളുടെ പ്രേരിപ്പിച്ചതെന്ന് തോന്നുന്നു.